നമ്മുടെ ഹൃദയത്തിൽ ഏത് തരത്തിലുള്ള ചിന്തകളാണ് വരുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നമ്മുടെ വാക്കും പ്രവൃത്തിയും. നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും കണ്ട് നാം വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ ചിലപ്പോൾ കഠിനമാകാം. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രതികരണം ഒരിക്കലും അങ്ങനെയാവുകയില്ല. സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നമുക്കറിയുന്നതെല്ലാം ഒരുപക്ഷെ നാം ചെയ്തിട്ടും പരാജയമാണ് അതിന്റെ ഫലമെങ്കിൽ, ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് നിങ്ങൾക്ക് യഥാർത്ഥമായി സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരിടമുണ്ട് എന്നതാ. അത് മറ്റെവിടെയുമല്ല, യേശുക്രിസ്തുവിന്റെ സന്നിധിയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കുവാനുള്ള അധികാരം നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദൈവത്തിന്റെ അടുക്കലേക്ക് വരണമോ, അതോ നാം വീണ്ടും യഥാർത്ഥ സമാധാനത്തിനായി മറ്റു പലതും ചെയ്യേണ്ടതുണ്ടോ എന്നത് നമ്മുടെ തീരുമാനമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം. നിങ്ങൾ യേശുക്രിസ്തുവിന്റെ സന്നിധിയെ വരുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ അവൻ എടുത്തു മാറ്റി ദൈവിക സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുവാൻ അവൻ മതിയായവനാ. ദൈവിക സമാധാനം ലഭിക്കുവാൻ നാം ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ, നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ ഈ ദൈവത്തെ അനുവദിക്കണമെന്നതാ. ഇതുവഴി നടക്ക് എന്ന് പറഞ്ഞ് നമ്മെ വഴി നടത്തുന്ന ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുവാൻ തുടങ്ങിയാൽ പിന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള ഒരു വിഷയവും നിങ്ങൾക്ക് വലുതായി തോന്നുകയില്ല. കാരണം ഈ വിഷയങ്ങളെക്കാളും വലിയവനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ബോധ്യം നിങ്ങളെ ഭരിക്കും. ദൈവിക സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. പല്ലുകടിച്ച് നശിപ്പിക്കാനായി ശത്രു വരുമ്പോഴും നോട്ടം ദൈവത്തിലാകണമെങ്കിൽ ആ വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന വ്യക്തിയാകണം. സ്തെഫാനോസിന്റെ കാര്യത്തിൽ അതങ്ങനെ തന്നെയാ. ദൈവവചനത്തിലൂടെ ഈ ഇൻസിഡൻസ് എല്ലാം നമ്മോട് സംസാരിക്കുന്നത്, ആരൊക്കെ നമുക്കെതിരെ വന്നാലും, ശത്രു എത്ര വലിയവനായി നശിപ്പിക്കാനായി ആക്രോശിച്ചാലും നാം നോക്കേണ്ടത്, നാം ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ് എന്ന് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ സദ്വർത്തമാനം പ്രസംഗിച്ചതിന് പത്രോസിനെ പിടിച്ച് തടവറയിലാക്കി ഒരു വലിയ പടക്കൂട്ടം അവനെ കാവലാക്കിയെങ്കിലും പത്രോസിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തീർന്നിട്ടില്ലാത്തത് കൊണ്ട് ദൈവദൂതനെ അയച്ച് ആ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തി അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങൾ കടന്നുപോകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ പട്ടുപോകുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു ഭാഗം, യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളുകൊണ്ട് കൊന്ന ഹെരോദാവ് പത്രോസിനെയും പിടിച്ച് തടവിലാക്കിയിരിക്കുകയാണ്. എന്തിനായിരിക്കാം? തീർച്ചയായും അദ്ദേഹത്തെയും വാളുകൊണ്ട് കൊല്ലുവാൻ തന്നെ. മരണം മുന്നിൽ കാണുന്ന സാഹചര്യം. എന്റെ ചോദ്യം, ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് സമാധാനമായിരിക്കുവാൻ കഴിയുമോ ഇല്ലയോ? അസമാധാനം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പം ആദ്യം നമുക്ക് നഷ്ടപ്പെടുന്നത് ഉറക്കമാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രി പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്കതിന് കഴിയുമോ? ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത് സാഹചര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ആ എല്ലാ സാഹചര്യങ്ങളുടെ നടുവിലും അതിശയകരമായി വഴി നടത്തുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാ, ആ ദൈവത്തിന്റെ പ്രവൃത്തിയാ, ദൈവം നൽകുന്ന സമാധാനവും ആശ്വാസവുമാ ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയ ദൈവത്തിലെ, ഒരു വിഷയമില്ലാത്തൊരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. എന്നാൽ ഏതൊക്കെ വിഷയം കടന്നു വന്നാലും നമ്മെ തനിച്ചാക്കാത്തൊരു ദൈവം ഉള്ളതാണ് ക്രിസ്തീയ ജീവിതം. ആ വിഷയങ്ങളെ ഓവർകം ചെയ്യുവാൻ, അതിന്റെ മേലെല്ലാം വിജയം തരുവാൻ മതിയായ ദൈവമുള്ളത് കൊണ്ട് തീർച്ചയായും ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന നാം ഈ ദൈവിക സമാധാനം അനുഭവിക്കും. സാഹചര്യങ്ങളല്ല നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്. സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. നമുക്ക് കഴിയാത്ത സാഹചര്യങ്ങളിൽ നമ്മെ സഹായിപ്പാൻ പരിശുദ്ധാത്മാവ് എന്നൊരു കാര്യസ്ഥൻ ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഈ ദൈവാത്മാവിന്റെ സഹായത്തിനായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ എനിക്കൊരു കഴിവുമില്ല എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമ്മുടെ കഴിവ് കണ്ടല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. നമ്മുടെ കഴിവ് കണ്ട് നമ്മെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ടാകാം. എന്നാൽ നമ്മുടെ കഴിവും നമ്മുടെ കഴിവുകേടും കണ്ടും നമ്മെ സ്നേഹിക്കുന്ന ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങളൊന്ന് അടുത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവിക ആശ്വാസം അനുഭവിക്കും, ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. പണം കൊണ്ട് നേടുവാൻ കഴിയാത്തതാ സമാധാനം. ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് വഴി അല്പസമയത്തേക്ക് ചെറിയ സന്തോഷം ലഭിക്കുമെങ്കിലും അത് നിലനിൽക്കുന്നതല്ല. നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന, വഴി നടത്തുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിത മേഖലകളിൽ അവൻ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ യേശുവിനോട് ചേർന്നുള്ള യാത്രയിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഈ ദൈവിക സമാധാനം, ദൈവിക സന്തോഷം നാം അനുഭവിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ നിങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞാലും പ്രിയ ദൈവത്തിലെ നിങ്ങൾ ഭാരപ്പെടരുത്. തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതെ, ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ അനുഭവിക്കുമെന്നാ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ഈ ജീവിക്കുന്ന യേശുവിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കുക. അവൻ നിങ്ങളെ സഹായിക്കും. അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ നിങ്ങളെ സൗഖ്യമാക്കും. നിങ്ങളുടെ രോഗക്കിടക്ക അവൻ മാറ്റിവിരിക്കും. തയ്യാറാണോ? അങ്ങനെയെങ്കിൽ എന്നോടൊപ്പം ഒന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവിക സമാധാനം, ദൈവിക സന്തോഷം ഈ ജനം അനുഭവിക്കട്ടെ. നാളുകളായിട്ട് ഉറക്കം ലഭിക്കാത്ത അവസ്ഥ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ. ദൈവമേ, അങ്ങ് അത് ചെയ്തതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ യേശു ഉണ്ട് നിങ്ങളുടെ കൂടെ. പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ കരം പിടിച്ച് യേശു നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരപ്പെടല്ലേ. ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങൾ തീർച്ചയായും ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.